idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി കേരള കോൺഗ്രസിലെ ഡോളി സുനിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. LDF സ്ഥാനാർത്ഥി ഉഷ മോഹനനെ 5-നെതിരെ 7 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഡോളി സുനിൽ വിജയിച്ചത്. UDF മുന്നണി ധാരണ പ്രകാരം കോൺഗ്രസിലെ ആൻസി തോമസ് രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
UDF മുന്നണി ധാരണ പ്രകാരം കോൺഗ്രസിലെ ആൻസി തോമസ് രാജിവെച്ചതിനെ തുടർന്നാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ തോപ്രാങ്കുടി ഡിവിഷനിൽ നിന്നും ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഡോളി സുനിൽ idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായത്. 13 അംഗ ഭരണസമിതിയിൽ UDF 8, LDF 5 എന്നിങ്ങനെയാണ് കക്ഷിനില. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ റിൻഡമോൾ വർഗീസ് വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. LDFിലെ ഉഷാ മോഹനനെ 5-നെതിരെ 7 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഡോളി സുനിൽ വിജയിച്ചത്. തുടർന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടുകൂടി എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
RR Suhara മുഖ്യ വരണാധികാരിയായിരുന്നു. ഡോളി സുനിലിന് ആശംസ അറിയിച്ച UDF നേതാക്കളായ DCC president CP Mathew, UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, UDF ജില്ലാ കൺവീനർ MJ Jacob, Joy Kochukarottu, Aneesh George, Thomas Perumana, N Purushothaman, Ancy Thomas എന്നിവർ സംസാരിച്ചു. തുടർന്ന് മുന്നണി ധാരണ പ്രകാരം കേരള കോൺഗ്രസ് അംഗമായ advocate Aby Thomas Idukki block panchayat vice president സ്ഥാനവും രാജിവെച്ചു. തുടർന്നുള്ള ഭരണകാലം കോൺഗ്രസ് പ്രതിനിധിക്കായിരിക്കും വൈസ് പ്രസിഡന്റ് സ്ഥാനം. Biju Vaishan Parambil, Idukki vision news, Idukki.